മീനച്ചിൽ താലൂക്ക് റബ്ബർ ഡീലേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തി ഒമ്പതാമത് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. പാലാ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗത്തിൽ മീനച്ചിൽ താലൂക്ക് Rubber Dealers Association President Sojan Tharappel അധ്യക്ഷത വഹിച്ചു. Indian Rubber Dealers Federation President George Valley യോഗം ഉദ്ഘാടനം ചെയ്തു.
അവർ ഇറക്കുമതി യഥേഷ്ടം, കാരണം അവരുടെ ടോപ്പ് ലെവലിലുള്ള ആൾക്കാർ വരെ ഇരുത്തി പൊറുപ്പിക്കലെല്ലാം. ഇവരുമായിട്ടൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. അവരുടെ എല്ലാം അവരെ കടുത്ത പ്രതിസന്ധി, ഉൽപ്പാദനത്തെ തന്നെ പലർക്കും ബാധിച്ച ഒരു സാഹചര്യം. അപ്പോൾ സാക്ഷാൽ ഉറക്കമില്ലാത്ത രാത്രികളാണ് അവരിൽ കടന്നു പോകുന്നത്, ഉൽപ്പാദനത്തെ തന്നെ ബാധിച്ചു. പക്ഷെ നമുക്ക് മൊബിലൈസ് ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സ് മീറ്റിങ്ങിൽ ഞാൻ കമ്മിറ്റിയിൽ തന്നെ പറഞ്ഞു, കുറച്ച് റബ്ബർ ഈ ഈ എന്തെന്നറിയാം എങ്ങനെ പറയാൻ കാരണം, നമ്മുടെ കയ്യിൽ മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി വ്യാപാരികളുടെ പക്കലും പ്രൊസസേഴ്സിന്റെ പക്കലും കൂടെ ആയിട്ട് ഒരു ലക്ഷത്തി പതിനാറായിരം ടൺ റബ്ബർ സ്റ്റോക്കുണ്ട്. മാർച്ച് മുപ്പത്തൊന്നിന് ഒരു ലക്ഷത്തി പതിനെണ്ണായിരം ടണ്ണ് ഗ്രോവറുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇതിലൊക്കെ വളരെ താഴെയാണ് വ്യവസായികളുടെ കയ്യിൽ ഒരു ലക്ഷം ടണ്ണേ ഉള്ളൂ. ടയർ വ്യവസായികളെല്ലാം കൂടെ കൂടി ഒരു ലക്ഷം ടണ്ണ്, മുപ്പത്തെണ്ണായിരം ടൺ റബ്ബർ നോൺ ടയറിന്റെ ഉള്ളൂ. അങ്ങനെ മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം ടണ്ണാണ് മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി ഉള്ളത്. ഇതിന് പുറമെ ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തിൽ റബ്ബർ ഉണ്ടായിട്ടുമുണ്ട്. ഈ റബ്ബർ എവിടെയാണെന്നാണ് അവരുടെ ചോദ്യം, ആരുടെ? വ്യവസായികളുടെ ചോദ്യം. ഇത് എന്തുകൊണ്ട് വരുന്നില്ല?
I R D F treasurer Biju P Thomas മുഖ്യപ്രഭാഷണം നടത്തി. ജോസൂട്ടി പൂവേലിൽ, P M Mathew Cholikkara, C B V A Gilby Nechikkattu, Surin Poothunkal തുടങ്ങിയവർ പങ്കെടുത്തു.